നമസ്കാരം. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നിലവിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ ആണ്. അതായത് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വർഷം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോയിലെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഒരു വർഷം കൊണ്ട് ഈ ഒരു പോർട്ട്ഫോളിയോയിൽ ഇൻവെസ്റ്റ് ചെയ്ത് 32,499 രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ നിലവിലിപ്പോൾ 29,342 രൂപ മാത്രമാണ് ഈ ഇത്തരം മ്യൂച്വൽ ഫണ്ടുകളിലുള്ളത്. ടോട്ടൽ റിട്ടേൺ എന്ന് പറയുന്നത് 3,157 രൂപ നഷ്ടമാണ്. 9.71% നഷ്ടത്തിലാണ് ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പോർട്ട്ഫോളിയോ നിലവിലുള്ളത്. അപ്പോൾ എന്താണ് ഈ പോർട്ട്ഫോളിയോ സംഭവിച്ചത്? അതായത് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം നഷ്ടം സംഭവിച്ചത് കൊണ്ട് എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഇനി ഈ മ്യൂച്വൽ ഫണ്ടുകൾ മുന്നോട്ട് പോകേണ്ടതുണ്ടോ? അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇത്തരത്തിലൊരു നഷ്ടമാണെങ്കിൽ പിന്നെ എന്തിനാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഇതെങ്ങനെ ലാഭകരമാക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് നഷ്ടം കുറയ്ക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ വീഡിയോസുകൾ നിങ്ങളുടെ മുൻപിൽ എത്തിക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് ഈ പോർട്ട്ഫോളിയോ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. വ്യൂ പോർട്ട്ഫോളിയോ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ട് ഏതൊക്കെ ഫണ്ടുകളാണ് വാങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഞാനിവിടെ പറഞ്ഞു 29,342 രൂപയാണ് ഈ മ്യൂച്വൽ ഫണ്ടിലായിട്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റിട്ടേൺ നോക്കുമ്പോൾ 3,157 രൂപ നഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ന്യൂ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് താഴേക്ക് വരുമ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ your portfolio performance എന്ന് പറഞ്ഞാൽ മുകളിലേക്കാണ് ടോട്ടലി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ പക്ഷേ നമുക്ക് ഇതെന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ഏഞ്ചൽ വൺ ആപ്ലിക്കേഷനകത്താണ് ഞാൻ ഇങ്ങനെ ഇത്തരത്തിലൊരു ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്താണ് ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് your portfolio is doing great എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ 3,157 രൂപ നഷ്ടമാണ്. എന്നിരുന്നാലും ഇവിടെ കൊടുത്തിട്ടുള്ളത് your portfolio is a doing great എന്നാണ്. അതായത് ഇപ്പോൾ നല്ല രീതിയിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് 7 മ്യൂച്വൽ ഫണ്ടിലാണ്. പ്രധാനമായിട്ട് 7 എണ്ണം ഞാൻ ഏതൊക്കെയാണെന്ന് കാണിക്കാം. ക്വാണ്ട് സ്മോൾ ക്യാപ് ഫണ്ട്, ഇത് 11,000 രൂപ. പിന്നെ HDFC mid cap ഫണ്ടിൽ 5,650 രൂപ. ICICI Prudential blue chip ഫണ്ടിൽ 4,504 രൂപ. ടാറ്റ നിഫ്റ്റി 200 ആൽഫ 30 ഇൻഡെക്സ് ഫണ്ടിൽ 3,716 രൂപ.
പിന്നെ വരുന്നത് ഇത് കറണ്ട് വാല്യൂ ആണ് പറഞ്ഞത്, ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതല്ല, ഇപ്പോഴുള്ള അതിൻ്റെ value. ICICI Prudential banking and PSU ഡെപ്റ്റ് ഫണ്ടിൽ 2710 രൂപ. പിന്നെ ആദിത്യ ബിർള 846, DSP India 440. അപ്പോൾ ഈ ഇത്തരത്തിലാണ് 7 മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തത്. ഇതിൽ SIP ഉണ്ട്. അപ്പോൾ SIP ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. നാലെണ്ണമാണ് SIP ഉള്ളത്. HDFC mid cap, ICICI Prudential, ICICI Prudential, പിന്നെ ക്വാണ്ട് സ്മോൾ ക്യാപ്പ്. ഇത്തരത്തിലാണ് SIP ചെയ്തിട്ടുള്ളത്. 4 SIP ആണ്. ടോട്ടൽ 2000 രൂപ വെച്ചാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളത് ഒറ്റത്തവണ ഇൻവെസ്റ്റ് ചെയ്തതാണ്. ഇത്തരത്തിലാണ് നമുക്ക് ടോട്ടൽ 32,000 രൂപ വന്നത്. പക്ഷേ ഇതിപ്പോൾ നഷ്ടത്തിലാണെന്ന് കാണിക്കുന്നു. നമുക്ക് ഇതിൻ്റെ വ്യൂ റിപ്പോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ നമുക്കിവിടെ കാണിക്കുന്നുണ്ട് കറണ്ട് വാല്യൂ, ബെഞ്ച് മാർക്ക്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറണ്ട് വാല്യൂ 26,000 എന്നും ബെഞ്ച് മാർക്ക് 26,627 എന്ന് പറഞ്ഞ് ചെറിയൊരു കുറച്ച് താഴെയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ 5 രൂപയുടെ 5 പോയിന്റിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് കാണാം. ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഇപ്പോൾ HDFC mid cap എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ടിൻ്റെ അതേ കാറ്റഗറിയിൽ വരുന്ന മറ്റ് മ്യൂച്വൽ ഫണ്ടുകളെ അപേക്ഷിച്ച് ഈ മ്യൂച്വൽ ഫണ്ട് നേട്ടത്തിലാണ് എന്നാണ്. അപ്പോൾ ഇവിടെ വ്യൂ ഫണ്ട് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഫണ്ടുകൾ ICICI പ്രുഡൻഷ്യലൊക്കെയാണ് നമുക്കവിടെ നോക്കിയത്, ബെഞ്ച് മാർക്കായിട്ട് നോക്കുന്നത്. അപ്പോൾ fund where is a missed gain എന്ന് പറഞ്ഞിട്ട് നമുക്ക് 158 രൂപ ബെഞ്ച് മാർക്ക് കാണിക്കുന്നുണ്ട്. കോണ്ടിനെ വെച്ച് നോക്കുമ്പോൾ അത് നഷ്ടത്തിലാണെന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ബെഞ്ച് മാർക്കിൻ്റെ കാര്യം പറഞ്ഞത്. അതായത് ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ലാഭം കിട്ടാനാണ്, നമ്മൾ പക്ഷേ ഇവിടെ നഷ്ടത്തിലാണ് കാണിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ഇപ്പോൾ മുകളിലേക്കല്ല പോകുന്നത്, താഴേക്കാണ്, അതായത് നഷ്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ നിഫ്റ്റി അല്ലെങ്കിൽ ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഇൻഡെക്സ് ഞാനിവിടെ കാണിക്കാം. ചാർട്ട് ഇതാ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം, ദാ ഇങ്ങനെ താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഒരു മാസത്തെ കണക്ക് നോക്കുമ്പോൾ മുകളിലേക്ക് പോയിട്ട് പിന്നെ താഴേക്ക് പോയി. കഴിഞ്ഞ 3 മാസത്തെ നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് മുകളിലേക്ക് പോയിട്ട് പിന്നെ വളരെ താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 6 മാസത്തെ നോക്കിക്കഴിഞ്ഞാലും അതേ രീതിയിൽ തന്നെയാണ് താഴെയാണ് പോകുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തെ നോക്കിക്കഴിയുമ്പോൾ മുകളിലേക്ക് പോയി, ഒരു 6 മാസത്തിന് ശേഷമാണ് താഴേക്ക് വന്നത്. അപ്പോൾ 6 മാസം മുന്നേ വരെ വളരെ വലിയൊരു പ്രോഫിറ്റിലായിരുന്നു നമ്മുടെ മ്യൂച്വൽ ഫണ്ടുകളെല്ലാം തന്നെ. പക്ഷേ 6 മാസത്തിന് ശേഷം മാർക്കറ്റ് ഇടിഞ്ഞ സമയത്താണ് നമ്മുടെ എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും നഷ്ടത്തിലേക്ക് വന്നത്. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞതിൻ്റെ ആ ഒരു രീതിയിലൊന്നും നമ്മുടെ ഫണ്ടുകളൊന്നും ഇടിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് നഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ 9.7% മാത്രമാണ് നഷ്ടമുള്ളത്. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റ് ഇപ്പോൾ ഒരു 400 പോയിന്റോളം ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു 30 സ്റ്റോക്കിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് ഒരു 30% അല്ലെങ്കിൽ 40% വരെ ലോസ് വന്നിട്ടുണ്ടാവും. ആ ഒരു അടുത്താണ്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തതാണ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇത്രയും നഷ്ടം വന്നതുകൊണ്ട് നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്നും നമ്മൾ പിന്മാറേണ്ടതുണ്ടോ, പിൻവലിച്ച് നമുക്ക് ഈ ഒരു 3000 രൂപ നഷ്ടം സഹിച്ചുകൊണ്ട് പൈസ പിൻവലിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. നമ്മളൊരു ലോങ് ടൈമിലേക്ക് ഒരു 3 വർഷത്തേക്കെങ്കിലും മിനിമം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഞാൻ നമ്മുടെ ചാനലിലുള്ള എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, ഓരോ മ്യൂച്വൽ ഫണ്ടിനെ പറ്റി പറയുമ്പോഴും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. നമ്മൾ ഒരു 3 വർഷമെങ്കിലും മിനിമം ഇൻവെസ്റ്റ് ചെയ്യണം. 3 വർഷമെങ്കിലും മിനിമം ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. ഒരു 20% പ്രോഫിറ്റോ അതിന് മുകളിലോ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് റെഡീം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് പിൻവലിക്കാം. പിൻവലിച്ചിട്ട് മറ്റൊരു മ്യൂച്വൽ ഫണ്ടിലേക്ക് പോകാം. പക്ഷേ ഇത്തരത്തിലുള്ള മാർക്കറ്റ് ഇടിഞ്ഞിരിക്കുന്ന സമയത്ത് എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും ഇതുപോലെ താഴേക്ക് വന്നിട്ടുണ്ടാവും. അതായത് ഡെപ്റ്റ് ഫണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ ഒഴികെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളെല്ലാം തന്നെ ഇത്തരത്തിൽ ലോസിലേക്ക് വന്നിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു നഷ്ടം എന്ന് പറയുന്നത് വെറും താൽക്കാലികം മാത്രമാണ്. ഈ മ്യൂച്വൽ ഫണ്ടുകൾ വീണ്ടും മുകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് മ്യൂച്വൽ ഫണ്ടുകൾ ഇപ്പോൾ കോണ്ടെന്ന് പറയുന്നത് ഒരു സ്മോൾ ക്യാപ്പ് ഫണ്ടാണ്. അപ്പോൾ സ്മോൾ ക്യാപ്പിലുള്ള കമ്പനികൾ, ചെറിയ ചെറിയ കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ചെറിയ ചെറിയ കമ്പനികൾ മാർക്കറ്റ് ഇടിഞ്ഞ സമയത്ത് അത് വളരെയധികം ഇടിവ് നേരിട്ടു. ഇനി അത് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന സമയത്ത് എന്തായിരുന്നാലും സ്മോൾ ക്യാപ്പ് ഫണ്ടുകളും മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വില കൂടാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് നമുക്കിത് വിൽക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ ഒരു പോർട്ട്ഫോളിയോയിലും ഇതുപോലെ ചെറിയ ഇടിവുകളെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നിക്ഷേപിച്ച വളരെ വലിയ പ്രോഫിറ്റിൽ നിന്നും കുറച്ച് താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയും നഷ്ടം വരുമോ എന്ന് വിചാരിച്ച് പേടിച്ച് പിന്മാറേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇപ്പോഴുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുക. ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെ വലിയൊരു പ്രോഫിറ്റിലേക്ക് പോകാൻ പറ്റും. ഇനി നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ തന്നെ ബെനിഫിറ്റ് കിട്ടും. അതായത് നേരത്തെ എത്രയായിരുന്നോ 15-20% പ്രോഫിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു രീതിയിലേക്കോ അല്ലെങ്കിൽ അതിന് മുകളിലേക്കോ ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ നമുക്കിപ്പോൾ പിൻവലിച്ചു കഴിഞ്ഞാൽ നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഇതിൽ നിന്ന് വിറ്റൊഴിയുകയാണെങ്കിൽ, മ്യൂച്വൽ ഫണ്ടുകൾ സെല്ല് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ റെഡീം ചെയ്തെടുക്കുകയാണെങ്കിൽ, പിൻവലിക്കുകയാണെങ്കിൽ നഷ്ടം വരും. തീർച്ചയായിട്ടും ആ ഒരു കാര്യം നമ്മൾ ഓർമ്മിക്കുക. SIP ആയിട്ടാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ യാതൊരു പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് ആയിരിക്കും ഈ സമയത്ത് കിട്ടുന്നത്. കാരണം നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ SBI PSU fund എന്ന് പറയുന്ന ഒരു മ്യൂച്വൽ ഫണ്ട്, ഇതിൻ്റെ വില എന്ന് പറയുന്നത് 29 രൂപ. അതായത് NAV, net asset value, ഇതൊരു ഇതാ ഇവിടെ നോക്കുമ്പോൾ 35 രൂപയായിരുന്നു ഇതിൻ്റെ ഒരു NAV price വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഇതിൻ്റെ വില 29 രൂപ. അപ്പോൾ 35 രൂപ എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിയത് 16 രൂപയ്ക്കാണെങ്കിൽ 3 വർഷം കഴിഞ്ഞ് 35 രൂപയാകുമ്പോൾ അത്രയും ഓരോ യൂണിറ്റും കിട്ടും. നമ്മൾ 1000 രൂപ ഇടുമ്പോൾ 29 രൂപയുടെ എത്രയെങ്കിലും യൂണിറ്റുകളായിരിക്കും നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ SIP ചെയ്യുമ്പോൾ ഇപ്പോൾ വില കുറഞ്ഞിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് അത്രയും പ്രോഫിറ്റ് ആയിരിക്കും പിന്നീട് മുകളിലേക്ക് പോകുന്ന സമയത്ത്. അപ്പോൾ എപ്പോഴും നമുക്ക് പിൻവലിക്കുന്ന സമയത്ത് എത്രത്തോളം മാർക്കറ്റ് മുകളിലായിരിക്കും അത്രയും നമുക്ക് പ്രോഫിറ്റ് കിട്ടും. നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് താഴ്ന്നിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഈ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. SIP ആയിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഒറ്റത്തവണ ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളവും ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും ഒരു 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ 10,000 10,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു 10,000 ഇൻവെസ്റ്റ് ചെയ്യുക. ഇനിയും മാർക്കറ്റ് ഇടിയുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത മ്യൂച്വൽ ഫണ്ട് ഇനിയും വില കുറയുകയാണെങ്കിൽ ആ സമയത്ത് വീണ്ടും ഒരു 10,000 20,000 കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അങ്ങനെ ചെയ്യുന്നതും കുറച്ച് ബെറ്ററാണ് സ്റ്റോക്കുകളൊക്കെ വാങ്ങുന്നത് പോലെ. അതിനുശേഷം വളരെയധികം മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന സമയത്ത് മ്യൂച്വൽ ഫണ്ട് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ പോർട്ട്ഫോളിയോ മുകളിലേക്ക് പോകും. ആ സമയത്ത് നമുക്ക് വിറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു SIP PSU ഫണ്ടെന്ന് പറയുന്നത് ഫണ്ട് കഴിഞ്ഞ 3 മാസത്തിൽ 10% ലോസ് വന്നത്, നഷ്ടം വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഒരു മാസത്തെ നോക്കിക്കഴിഞ്ഞാൽ വെറും 5%, കഴിഞ്ഞ 6 മാസത്തെ നോക്കിക്കഴിഞ്ഞാൽ 16% നഷ്ടത്തിലാണ്. അപ്പോൾ ഒരു വർഷത്തെ നോക്കിക്കഴിഞ്ഞാൽ വെറും 3% ഉള്ളൂ. അപ്പോൾ എപ്പോഴും മുകളിലേക്കും താഴേക്കുമാണ് മ്യൂച്വൽ ഫണ്ടുകൾക്ക് ചാഞ്ചാട്ടം ഉണ്ടാവും, സ്റ്റോക്ക് മാർക്കറ്റ് പോലെ. അപ്പോൾ അതാ ഇവിടെ ഈ ഗ്രാഫ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ മുകളിലേക്ക് എത്തിയിരിക്കുന്ന സമയത്ത് നമുക്ക് വാങ്ങാം, വിൽക്കാം, നമുക്ക് താഴ്ന്നിരിക്കുന്ന സമയത്ത് വാങ്ങാം. അപ്പോൾ ഇപ്പോൾ ഏറ്റവും നല്ല ഒരു അവസരമായിട്ടാണ് നമ്മളിത് കാണുക. കണ്ടതിന് ശേഷം നമുക്ക് പൈസ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങുക. ഇനി SIP start ചെയ്തിട്ടുള്ളവർ അതിൽ നിന്നും SIP cancel ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് കുറച്ച് കാലം കഴിയുമ്പോൾ അത് കൂടുതൽ നേട്ടത്തിലേക്കായിരിക്കും നിങ്ങൾക്ക് എത്തിച്ചേരുന്നത്. കാരണം മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾ വീണ്ടും വാങ്ങുന്നതിൻ്റെ NAVയുടെ വിലയും കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് അതിനേക്കാളും വില കൂടിയാൽ മാത്രമായിരിക്കും പ്രോഫിറ്റ് കിട്ടുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ NAVകൾ വാങ്ങുകയാണെങ്കിൽ വില കൂടുന്ന സമയത്ത് അത്രയും ബെനിഫിറ്റ് നമുക്ക് കിട്ടും എന്നുള്ള കാര്യം ഓർമ്മിച്ചിരിക്കുക. അപ്പോൾ പുതുതായിട്ട് തുടങ്ങുന്നവർക്കും തീർച്ചയായിട്ടും ഇത് പുതിയ മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ SIP ഒക്കെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നിലവിൽ SIP നഷ്ടത്തിലാണ് എന്നുള്ളവർക്കും ഒന്നും ചെയ്യേണ്ട, മിണ്ടാതിരിക്കുക. വില കൂടുന്ന സമയത്ത് നമുക്കത് റിഡീം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഇപ്പോൾ പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നവർ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം പിൻവലിക്കുന്നതായിരിക്കും നല്ലത്. ഇനി പ്രോഫിറ്റിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇത് വിൽക്കാമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. പ്രോഫിറ്റിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിൽക്കാം. പക്ഷേ നമ്മൾ മാർക്കറ്റ് അല്ലെങ്കിൽ ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ പെർഫോമൻസ് ഇനിയും മുകളിലേക്ക് പോകുന്ന സാഹചര്യത്താണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സമയത്ത് വിൽക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ ഗോൾഡിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് വിൽക്കുകയോ തുടരുകയോ ചെയ്യാം. കാരണം സ്വർണ്ണമൊക്കെ ഏറ്റവും വില കൂടി നിൽക്കുന്ന സമയമാണ്. ഇനിയും കൂടാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും കൂടുകയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഗോൾഡിലൊക്കെ പിൻവലിക്കാൻ താല്പര്യമുള്ളവർക്കും പിൻവലിക്കാവുന്നതാണ്. എന്ന് പറഞ്ഞുകൊണ്ട് ഗോൾഡിൽ നിന്നും പിൻവലിച്ച് ഇതിലേക്ക് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മൾ ഏതിലാണോ തുടരുന്നത് അത് തുടരുക. നമുക്ക് കുറച്ച് തുകയൊക്കെ ഗോൾഡ് പോലെയുള്ള മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മ്യൂച്വൽ ഫണ്ടിൽ നിന്നും പിൻവലിക്കാവുന്ന അവസരമായിട്ടും നമുക്കിത് കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പോർട്ട്ഫോളിയോ, നിങ്ങളുടെ പോർട്ട്ഫോളിയോ മ്യൂച്വൽ ഫണ്ട് ഒരു മ്യൂച്വൽ ഫണ്ടിലായിക്കോട്ടെ, ഇനി 10 മ്യൂച്വൽ ഫണ്ടിലായിട്ട് ആയിക്കോട്ടെ, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കറണ്ട് വാല്യൂ പരിശോധിക്കുക. അതിനുശേഷം അതിൻ്റെ ബെഞ്ച് മാർക്ക് എത്രയാണെന്ന് നോക്കുക. നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടുമായിട്ട് സിമിലർ ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്ന് നോക്കുക. അതുമായിട്ട് താരതമ്യം ചെയ്യുക. അതെല്ലാം ഒരേ കണക്കിനാണ്, ഏകദേശം ഒരേപോലെയാണ് പെർഫോം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് പിൻവലിക്കാതെ തുടരാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും ആരെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് നഷ്ടമാണോ അല്ലെങ്കിൽ നഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.